ഹലോ, ഇന്ന് നമ്മളപ്പോൾ ഒരു ബോർഡ് വീഡിയോ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ ദിവസമായി ഡ്രാഫ്റ്റിൽ കിടക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഓണത്തിന്റേതായിട്ടുള്ള കുറേ ഓർഡേഴ്സും മുല്ലപ്പൂവിന്റെതൊക്കെ നമുക്ക് കിട്ടിയ കാരണം വീഡിയോ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. എന്റെ ഗാലറിയൊക്കെ വന്ന് നിറഞ്ഞ കാരണം ഇത് കുറച്ച് കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്രോച്ചറ്റിന്റെ ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് ബേബിയുടെ. അതിന്റെ തന്നെ ഡബിൾ കളേഴ്സിന്റെ പിങ്ക് ഷെയ്ഡ്, പിങ്ക് കളറാട്ടോ. അത് കറക്റ്റ് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളതാണ് സംഭവം. ഇതേ പാറ്റേൺസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന സൈഡ് ഒരു വേറൊരു പാറ്റേണിൽ ഡിസൈൻ വർക്ക് പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെക്കണ സ്ലൈഡുകളിൽ നിങ്ങൾക്ക് സ്റ്റോൺസ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ല ജസ്റ്റ് ബോ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മുടിക്കായാട്ടോ യൂസ് ചെയ്തിരിക്കണത്. മുല്ലപ്പൂവിന്റെ ഓർഡേഴ്സ് നമ്മളിപ്പോഴും എടുക്കുന്നുണ്ട്, കാരണം കുറേ പെൻഡിങ് എടുക്കുന്നുണ്ട്. കാരണം കുറേ ഈ അടുപ്പിച്ച് വന്നിട്ട് ഓർഡേഴ്സൊന്നും നമുക്ക് പെട്ടെന്നായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ സമയത്ത് യാൺ അവൈലബിൾ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ ഓർഡേഴ്സൊന്നും ക്യാൻസൽ ചെയ്യാറില്ല. യാൺ വരുന്ന വരെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളത് നമുക്ക് ഓൾറെഡി യാൺ വരാൻ ഒന്നെങ്കിൽ 1 വീക്ക്, 2 വീക്ക്, മാക്സിമം പോയാൽ 2 വീക്കിനുള്ളിലെത്തും. അതുകൊണ്ടാണ് നിങ്ങൾ ഓർഡേഴ്സ് മുൻകൂട്ടി, അതായത് ഇപ്പോൾ ഓണത്തിന്റെ ഒരാഴ്ച മുന്നേ, രണ്ടാഴ്ച മുന്നെങ്കിലും ഒന്ന് ഇൻഫോം ചെയ്ത് ഓർഡേഴ്സ് ബുക്ക് ചെയ്ത് വെക്കാൻ പറയണത്. ഇല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഈ ഓർഡർ എന്ന് പറയണത് നമുക്ക് നൈറ്റ് കിട്ടിയ ഓർഡറായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്തു. കാരണം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള യാണാണെങ്കിൽ നമുക്കൊരു ദിവസം 2 ദിവസത്തിനുള്ളിൽ വേഗം ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ബോധ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡ് ഭാഗം ഞാനിതിൽ വീഡിയോയിൽ കാണിക്കും. ഇതിന്റെ സെൻറ്ററിൽ ഞാൻ ആ നൂല് വെച്ചിട്ട് തന്നെ വെറുതെ ചിറ്റി കൊടുക്കുക ചെയ്യണത്. ഇതിൽ ചിറ്റി കൊടുക്കണത് വരുന്നുണ്ട്, അതല്ലാണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വർക്ക് ചെയ്തിട്ട് പാറ്റേൺ പോലെ ചെയ്തിട്ട് വെക്കണതുമുണ്ട്. പക്ഷേ ഇത് ജസ്റ്റ് ഞാനൊന്നിങ്ങനെ ആ കളർ ഇല്ലെങ്കിൽ ഈ കളർ അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാം, വേറെ കളേഴ്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അവർ പറഞ്ഞ കളർ എന്റെ കയ്യിലുള്ള കാരണമായിരുന്നു എനിക്കൊരു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അതെ, നമ്മുടെ ബോ ഓൾറെഡി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിയോളം എന്റെ ഇത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും. അത് അവരുടെ ഇടയിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാറ്. പിന്നെ അവർ സ്കൂളിൽ, ഇത് എനിക്ക് തോന്നണത് ഇത് സ്കൂളില്ലാത്ത ദിവസങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം സ്കൂളുള്ള ദിവസമായിരുന്നെങ്കിൽ ഇവരെന്നെ കാരണം വീട്ടിലുള്ള ടൈമിൽ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ദേ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്ലൈഡ് അവൈലബിൾ ആണ്, ക്ലിപ്പ്, ക്ലാച്ചസ് എല്ലാത്തിനും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട നമുക്ക് കുറേ പാറ്റേൺസ് വരുന്നുണ്ട്. ഡിസ്നിയുടെ കുറേ സ്ലൈഡ് പാറ്റേൺസ് വരുന്നുണ്ട്. പിന്നെ ക്രിസ്മസ് പപ്പ, ടെഡി, അതായത് പല ഇതിൽ നമുക്ക് ഷേപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please DM to order.
മഞ്ഞ കളർ.